അതായത് ഇയാളെയാണ് നമ്മ പ്രസൻറ്റ് കൊടുക്കാൻ പോണത് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ മേടിച്ചിട്ടാണ് ഒരെണ്ണത്തിന്. നമ്മുടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവൻ കുറേ നാളുണ്ട് എന്നോട് പറയണത് ഒരു കിളിനെ വേണമെന്ന്. അപ്പോൾ അതിന്ന് പ്രസൻറ്റായിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോണേ. ഇതിപ്പോൾ നമ്മ തൽക്കാലത്തേക്കൊന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു കൂടാണ്. ചെറിയ നമ്മുടെ കയ്യിൽ കുറച്ച് മെഷീരിപ്പുണ്ടായെന്ന് വെച്ച് ഉണ്ടാക്കിയ കൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഈ ചിന്തേരി പൊടി, മറ്റേ മരത്തിൻ്റെ ചിന്തേരി ഇട്ട പൊടി, അതിടണം. എന്നിട്ട് വേണം ഇതിലോട്ട് ഇടാൻ. ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് ഇനി ഒരാളെയാണ് നമ്മ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇവർക്ക് നമ്മ പേരിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നുപോയി. ഇത് മിടുക്കി, മറ്റേത് മിട്ടു. മിടുക്കിനെയാണ് നമ്മ അങ്ങോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഇയാളെ ഇതിലാക്കി ഒന്ന് അവിടെ ജസ്റ്റ് ആ ഡോറിൻ്റെ അവിടെ ഒരു ടൈ ഇട്ട് കെട്ടി വെക്കണം, ജസ്റ്റ് തുറന്നു പോകാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇനി കൊണ്ടുപോയിട്ട് അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പെറ്റ്സിനെയും കാര്യങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു ഡോഗ് കിടപ്പുണ്ട്, ഒരു ജർമ്മൻ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെ നമുക്ക് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് കാണാം.
തുറക്ക്, തുറന്ന് നോക്ക്, എന്താ വന്നേ നോക്ക്.
എടാ, നീ ഇനി ഇതിനെയും കൂടെ ഞാൻ നോക്കണ്ടേടാ.
ഹാപ്പി ആയ പൊന്നോ? പൊന്നുസേ, ഹാപ്പി ആയാ?
അവൻ ഇതേപോലെ ഒരെണ്ണത്തിനെ പറയും, ഞാൻ അതേപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയണത്, ഇനി അടുത്ത എനിക്കുള്ള പണിയായില്ല എന്ന് പറയണത്. ഇതേപോലെ ഒരെണ്ണത്തിനെ കൊണ്ടുപോയി കൊടുക്കും, ലാസ്റ്റ് ചേച്ചി തന്നെയാണ് നോക്കണത്. അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പി അയാൾ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളു. അയാളുടെ കയ്യിലൊന്ന് ഇരുത്തി കൊടുക്കണേണ്. തൊട്ട് പുറകിൽ കാണുന്ന ആ പടം നമ്മുടെ ഇളയച്ചൻ വരച്ച പടമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.